പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അടുത്തിടയ്ക്ക് തന്നെ ഒരു ബേബി ഫുഡിൻ്റെ ഒരു ഒരു ഷുഗർ സംബന്ധമായ ഒരു ഭയങ്കര ഇഷ്യൂ ഒക്കെ വന്നായിരുന്നു. അത് നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തേക്ക് ഷുഗർ ആഡ് ചെയ്തും പുറത്ത് യു കെ കൺട്രീസിലോട്ടൊക്കെ ഷുഗറൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത് തന്നെയാണ് അവർ ചെയ്ത് കൊടുത്തത്. അപ്പം ഫുഡ് ഏതാണെന്നോ, ഫുഡ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ബേബി ഫുഡാണ്. അപ്പം ആ ബേബി ഫുഡിൽ പുറത്തോട്ട് പോകുന്ന ഡബിൾ സ്റ്റാൻഡ് എന്നൊക്കെ പറയില്ലേ, പുറത്തോട്ട് പോകുന്ന സാധനങ്ങൾ നല്ല ക്വാളിറ്റിയോടെ നല്ല ഇതായിട്ടൊക്കെ പുറത്തോട്ട് പോകുന്നു. നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്ന ഇതിലോട്ട് നമ്മുടെ മക്കൾ എങ്ങനെയും ഇതായി പോട്ടെ എന്ന വെച്ച രീതിയിൽ ഷുഗറൊക്കെ അടിച്ച് കയറ്റി ഇങ്ങോട്ട് വരുന്നു. അത് പ്രൊഡക്റ്റിൻ്റെ മുകളിലും മെൻഷൻ ചെയ്യാതെ സാധനം വരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാൻ ആ ബ്രാൻഡൊന്നും എടുത്ത് പറയുന്നില്ല. വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഒരു ഷോപ്പിലോട്ട് ചെന്നപ്പം ഒരു കസ്റ്റമർ എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു കസ്റ്റമറുടെ ട്രോളി നിറച്ചും ഈ സാധനം ഇരിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഇതായിപ്പോയി. എന്ന് വെച്ചാൽ ഞാനിപ്പം മേടിച്ച് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടില്ലെന്നല്ല പറയുന്നത്, ഈ പറയുന്ന സെയിം ബ്രാൻഡിൻ്റെ സെയിം ബേബി ഫുഡ് എൻ്റെ രണ്ട് മക്കളും കഴിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാനെനിക്ക് ഈ കഴിഞ്ഞിടയ്ക്ക് അത് പെട്ടെന്ന് തന്നെ ന്യൂസിൻ്റെ ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഞാനും ഒന്ന് പേടിച്ചു, മനസ്സിലായില്ലേ? എല്ലാവരും പേടിക്കും, എല്ലാ അച്ഛനമ്മമാരും പേടിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സെയിം ബ്രാൻഡിൻ്റെ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു നൂഡിൽസ് ഭയങ്കര വിവാദം സൃഷ്ടിച്ചതാണ്. അങ്ങനെ മാർക്കറ്റിൽ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷമായി. അത് കണക്ക് തന്നെ ഇതും ഈ ബേബി ഫുഡും മാർക്കറ്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാഞ്ഞുപോയി. ഇപ്പം ആ നൂഡിൽസ് പോയി കഴിഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളായി. അത് കഴിഞ്ഞ് പിന്നെയും ഒരു ഒളിപ്പോരാളിയായി പിന്നെയും വന്ന് ഈ വരുന്ന സൂപ്പർ മാർക്കറ്റിലെ റാക്കുകളിൽ കയറി ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ മലയാളികളെന്ന് പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അപ്പം ഊതിപ്പെരുപ്പിച്ച് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ പോകും. പിന്നെ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഇതൊക്കെ കെട്ട് തണുത്തങ്ങ് പോകും. മനസ്സിലായില്ലേ? അത് നമ്മൾ മലയാളികൾ എന്ന് വെച്ചാൽ നമ്മൾ പാവ പാവങ്ങളാണ്. അങ്ങനെ ആ സാധനം മാർക്കറ്റിൽ നിന്ന് പോയി കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചൂടൊക്കെ ആറി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് മാർക്കറ്റിലോട്ട് വരുന്നു. ഇപ്പോൾ അത് സുലഭമായി മാർക്കറ്റിൽ ടപ്പ് ടപ്പ് ടപ്പ്. ചിലപ്പം ആ കൊടുത്ത വിഷം കുറച്ചുകൊണ്ട് പിന്നെ അത് മാർക്കറ്റിലേക്ക് വന്നതാകാം. ഇപ്പോൾ നമ്മുടെ സെയിം ബേബി ഫുഡും ഇത് കണക്ക് തന്നെ പിന്നെയും മാർക്കറ്റിൽ നിന്ന് ആ ഒരു പ്രശ്നം നടക്കുമ്പോൾ പെട്ടെന്ന് മാഞ്ഞു പോകുന്നു, അപ്രത്യക്ഷമായി പോയി.
അപ്പം അത് സ്ഥിരം മേടിച്ചുകൊണ്ടിരുന്നവർക്ക് മനസ്സിലാവും പെട്ടെന്നത് മാർക്കറ്റുകളിൽ കിട്ടാതായി. എന്നുവെച്ചാൽ ഈ ന്യൂസൊന്നും ശ്രദ്ധിക്കാതെ പോയ ആൾക്കാർക്ക്. ഇപ്പം വലിയ വലിയ കമ്പനിയുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വലിയ ഊതിപ്പിരിപ്പിച്ചൊന്നും പുറത്തോട്ട് വരില്ല. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? നമ്മൾ ചില സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു തമ്പലൈനായിട്ട് ഇങ്ങോട്ട് ലൈവ് പോകുന്നതും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നത്. ഇപ്പോൾ അത് സെയിം മാർക്കറ്റിൽ വരാൻ തുടങ്ങി. ഇപ്പോൾ അത് മെൻഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ ബ്രാൻഡൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പം ഇതിലിപ്പം ടോട്ടൽ ഷുഗർ പത്ത് പോയിൻറ്റ് എട്ട്, ആഡഡ് ഷുഗർ എട്ട് പോയിൻറ്റ് രണ്ട്. അപ്പം അതിൽ പ്രശ്നം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബേബി ഫുഡിലേക്ക് അമിതമായി പഞ്ചസാരയുടെ അളവ് കൂട്ടാൻ പാടില്ല. മനസ്സിലായില്ലേ? എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഓരോ ഇതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ പനങ്ങൽക്കണ്ടോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് പഞ്ചസാര ചേർത്ത് തന്നെ അമ്മമാർ കൊടുക്കാറില്ല. അപ്പം ഈ കുഞ്ഞുങ്ങളുടെ ഇതിലേക്ക് അമിതമായി പഞ്ചസാരയുടെ അളവ് കൂടാൻ പാടില്ല എന്നൊരു ഇതുണ്ട്. അതിൻ്റെ ഇത് വച്ചിട്ടാണ് ആ ഒരു സംഭവം കൂടിയുണ്ട്. ഭയങ്കര പ്രശ്നങ്ങളൊക്കെയായി. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ മാറി തനിയെ കഴിയുമ്പോൾ പിന്നെ അത് മാർക്കറ്റിൽ സുലഭമായി കിട്ടാൻ തുടങ്ങി. പത്ത് പോയിൻറ്റ് എട്ട് ഞാൻ ഇപ്പം അത് മെൻഷൻ ചെയ്തേക്കുന്ന വായിച്ചില്ലേ? അതാണ് മലയാളികൾ എന്ന് വെച്ചാൽ ഒരു കാര്യം നടന്നു കഴിയുമ്പോൾ അതിനെ ഊതിപ്പെരുപ്പിച്ചു നടക്കും, കുറച്ച് കഴിയുമ്പം എല്ലാം തീയും കെട്ടുപോകും. ഇപ്പം എനിക്കൊന്ന് ആ ഒരു ട്രോളിൽ കണ്ട ബേബി ഫുഡ് കണ്ടപ്പോൾ എനിക്കൊന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോ ചെയ്തത്. ഇത് ഞാൻ മേടിച്ചതാണ്, മനസ്സിലായോ? ഇത് ഞാൻ മേടിച്ചത് ഞാൻ കഴിക്കും, കുഞ്ഞിന് കൊടുക്കില്ല. ഇത് മേടിച്ചതെന്ന് വെച്ചാൽ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം മേടിച്ചതാണ്. ഇപ്പം അത് മേടിച്ചുകൊണ്ട് തൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ടെന്ന് ചോദിക്കരുത്. അത് മേടിച്ചത് ഞാൻ കഴിക്കും എന്ന് വെച്ചാൽ ഇപ്പം താൻ സെർലാക്ക് കഴിക്കുന്ന ബേബിയാണോന്ന് ചോദിക്കരുത്. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മേടിച്ചതാണ്, മനസ്സിലായില്ലേ? ഞാൻ പക്ഷേ അതിൻ്റെ ബ്രാൻഡൊന്നും പറയുന്നില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും ബ്രാൻഡ് ഏതാണെന്ന്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ ഇവിടെ ഈ രാജ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു ഹോട്ടൽ തന്നെ ആയിക്കോട്ടെ, അവിടെ ഒരു ചീത്ത ഫുഡ് വിളമ്പി ഭക്ഷ്യവിഷബാധ ഏറ്റു, അപ്പോൾ അത് ഭയങ്കര ചെക്കിങ് വന്നു, അവിടുന്ന് ഫുഡ് പിടിച്ചു. ഫുഡ് പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ കട അടയ്ക്കും, അത് കഴിയുമ്പോഴത്തേക്ക് കട ഓപ്പണായി. സത്യമല്ലേ?
അല്ലെങ്കിൽ ചില വലിയ പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ, ഭയങ്കര ഒരു ആൾ മരണപ്പെട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനെ പ്രശ്നമായി കഴിഞ്ഞാൽ അതിൻ്റെ ലൈസൻസ് റദ്ദാക്കും. അപ്പം ഇപ്പം എൻ്റെ പേര് വെച്ച് തന്നെ പറയുക, നിമോ ഹോട്ടൽ ആണെന്ന് വെച്ചുക, അതിൻ്റെ ഹോട്ടലിൽ പിടിക്കപ്പെട്ടു, അങ്ങനെ ലൈസൻസ് റദ്ദായി. കുറച്ച് കഴിയുമ്പോൾ ആ ഹോട്ടലിൻ്റെ പേര് മാറും, ലൈസൻസ് മാറും, സെയിം ഓണറൊക്കെ അതൊക്കെ തന്നെ ആയിരിക്കും. എൻ്റെ ഭാര്യയുടെ പേരിൽ ഹോട്ടലങ്ങ് തുടങ്ങും. മനസ്സിലായില്ലേ? ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണക്കിന് ഈ പ്രൊഡക്റ്റ് ഇപ്പം ഇപ്പം എന്തെങ്കിലും ഇപ്പം ഇതിൻ്റെ മുന്നിൽ നൂഡിൽസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ പ്രൊഡക്റ്റ് പിടിക്കപ്പെട്ടു. പക്ഷേ ആ പ്രൊഡക്റ്റ് ഇപ്പോഴും മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അത് ബാൻ ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. മനസ്സിലായില്ലേ? നമ്മുടെ ഇവിടെ ഒരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായി, അത് മനഃപൂർവ്വമുള്ള ആക്സിഡൻറ്റ് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പം ആർ സി റദ്ദാക്കും, പിന്നെ ആ വണ്ടി പുറത്തോട്ടിറക്കാൻ പറ്റില്ല. അത് കണക്കൊക്കെ ഇതൊക്കെ ചെയ്യാൻ മേലേ. ഇങ്ങനെ വിഷം വരുന്നു, വിഷം മേടിച്ച് നമ്മൾ മക്കൾക്ക് കൊടുക്കുന്നു, ആ വിഷം ഒരു സുപ്രഭാതത്തിൽ പിടിക്കപ്പെടുന്നു, അവരുടെ സമയക്കേടിന് ചിലപ്പോൾ പിടിക്കപ്പെടുന്നു. പിടിക്കപ്പെട്ട് കഴിയുമ്പം കുറച്ച് നാൾ മാർക്കറ്റിൽ നിന്നും പെട്ടെന്ന് മാഞ്ഞു പോകുന്നു. അത് കഴിയുമ്പം അതിലും വലിയ ശക്തിയായിട്ട് മാർക്കറ്റിൽ തിരിച്ചു വരുന്നു. നമ്മുടെ ഇപ്പം ചിലർ പറയില്ലേ, ഇത് കേരളമാണ്, ഇവിടെ എന്ത് നടക്കുമെന്ന് പറയില്ലേ. അത് സംഭവം വേറൊന്നുമല്ല. ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ വരുമ്പം പുറത്തെ രാജ്യങ്ങളിൽ കണക്ക് തന്നെ കയറിപ്പോവല്ലെന്ന് പറയണം, ബാൻ ചെയ്യണം, അതാണ് വേണ്ടത്. അപ്പം ഈ വീഡിയോ ചെയ്തത് ഞാൻ ആ ട്രോളി, ആ അമ്മ, ആ കുഞ്ഞ്, ആ എല്ലാവരും കുറ്റം പറ ഇപ്പം അമ്മേനെയോ കുറ്റം പറഞ്ഞതല്ല, ഇപ്പം എല്ലാവരും തിരക്കുള്ള വ്യക്തികളാണ്. അപ്പം നമ്മൾ ഇപ്പം ഇപ്പം എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം എന്തുപയോഗിക്കുന്നു അതിനൊക്കെ, ഇപ്പം ലിപ്സ്റ്റിക്ക് ഇടുന്നവർക്ക് ക്യാൻസർ വരും എന്നൊരു ഇതുണ്ട്. ക്യാ ഇപ്പം അത് എല്ലാവരുടെയും ഇതിൽ പെടില്ല. ഇപ്പം ചില ആൾക്കാർക്ക് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നവർക്ക് ചിലർക്ക് അവരുടെ സ്കിന്നിൽ, അവർ അവരുടെ സ്കിന്നിലേക്ക് അത് അമിതമായി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ ക്യാൻസർ വരും. അതിനൊക്കെ ഓരോ ക്രീമുകൾ, അത് ഇപ്പം ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളമടിക്കുന്നവൻ എല്ലാവർക്കും ലിവർ സിറോസിസ് വരത്തില്ല, മനസ്സിലായോ? എല്ലാവരും ബ്ലഡ് ഛർദ്ദിച്ച് ചാകില്ല, മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ ഉദ്ദേശിച്ചത്. എന്നുവെച്ചാൽ ഈ കള്ള് കുടിച്ച് കള്ള് കുടിച്ച് എല്ലാവരും ലിവർ സിറോസിസ് മരിച്ചിട്ടില്ലല്ലോ. അത് ഉദ്ദേശിച്ചത്. എല്ലാവർക്കും വരില്ല, സമയക്കേടൊക്കെ ആർക്കാണോ അവർക്കൊക്കെ പിടിക്കപ്പെടാം. അത്രയും. അതായത് ക്രീം ഇടുന്നതിന് ക്രീമിൽ പോലും ഉണ്ട്, ലിപ്സ്റ്റിക് ഇടുന്നത് ചുമപ്പിച്ചിരിക്കുന്ന അതിലുമുണ്ട് വിഷങ്ങൾ, മനസ്സിലായോ? നല്ല മാരകമായ വിഷങ്ങളൊക്കെ ഉണ്ട്. അത് കണക്കാനാണ് നമ്മൾ ചില ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല, ചില ഡ്രിങ്കിലൊക്കെ, എന്ന് വെച്ചാൽ സോഫ്റ്റ് ഡ്രിങ്കിലൊക്കെ ഇവരുടെ പരസ്യവും കാര്യങ്ങളൊക്കെ ഭയങ്കര വലുതായിരിക്കും. അതിനകത്ത് നേരെ താഴത്തൊരു കുഞ്ഞു മണിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാകും, ഗർഭിണികളും മുല കൂട്ടുന്ന ഗർഭിണികളും മുല കൂട്ടുന്ന അമ്മമാരും കുഞ്ഞു കുട്ടികളും ഈ ജ്യൂസ് കുടിക്കരുത്. മനസ്സിലായില്ലേ? അത് കുടിക്കല്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതൊക്കെ തന്നെ ഇത് കുറേ കഴിയുമ്പോഴത്തേക്കും ഈ വിഷങ്ങളൊന്നും മാർക്കറ്റിൽ നിന്ന് പോകുന്നൊന്നുമില്ല, കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ബൈ.